Hello guys, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ നമ്മളിപ്പോ കടലുണ്ടി ബ്രിഡ്ജിന്റെ അവിടെ കേട്ടോ നിൽക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ്, Wayanad പോവാണ്. രാത്രി പെട്ടെന്നുണ്ടായൊരു പ്ലാൻ അല്ലേ,
എന്താ ഞങ്ങളെ കുടിന് വേണ്ടിയിട്ട്
ഇവൂന് പോണം പോണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ എങ്ങോട്ടെങ്കിലൊക്കെ പോവാ വിചാരിച്ചിട്ട് പോവാണ്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാല് കുറച്ച് സാഡായിട്ടുള്ളതാണ്, കാന്റെ ലീവ് കഴിഞ്ഞിക്കണ്. ഇനിയിപ്പൊ ഞങ്ങക്ക് ഞങ്ങളെ പോക്ക് ഇപ്പൊ അടുത്തൊന്നും ഇതേപോലത്തെ ലോങ് ഡ്രൈവ് ഒന്നും ഉണ്ടാവൂല. പിന്നെ മുപ്പത്തൊന്നാം തീയതി പോവൂലേ ഇൻഷാല്ല, വെള്ളിയാഴ്ച റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടൊക്കെയാണ് വന്നിക്കണ്. അപ്പൊ ലീവ് കഴിഞ്ഞ് മൂന്ന് മാസമായിരുന്നു ലീവ് ഉണ്ടായിരുന്നത്. അപ്പോ ഇത് നമ്മള് ലാസ്റ്റ് ലോങ് ഡ്രൈവ് അല്ലേ.
പോവാണ്. അപ്പൊ ഇപ്പൊ നിൽക്കുന്ന കടലുണ്ടിയാണ്. അപ്പൊ കടലുണ്ടി നല്ല തരാല്ലേ,
ആ ഇനിയിപ്പൊ ടൈമില്ല. അപ്പൊ കടലുണ്ടി ഇതാ നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാണിച്ചരാ കാട്ടിക്ക, നല്ല മീൻ പിടിക്കണ്ട അവിടെ.
അപ്പൊ നമ്മളിനി അങ്ങോട്ട് പോവട്ടാ.
അപ്പൊ ഇതാണ് കടലുണ്ടിന്റെ അവസ്ഥ. നല്ല മഴന്റെ തര നല്ല തരം കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ മീൻ പിടിക്കണേ രാവിലെ തന്നെ. പോലെ എന്നാലേ എന്താല്ലേ രാവിലെ നല്ല മഴക്കാറും ചെറിയൊരു വെയിലോ, വെയിലുണ്ടത് ഇല്ലല്ലേ?
വെയിലൊന്നുമില്ല, നല്ല മഴക്കാറാണ്. അടുത്ത മഴ വരുന്നതിന് മുന്നേ പോവാ.
ഉം എന്നാ പോവാ.
അപ്പൊ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കട്ടോ. നല്ല മഴയാണ്. ഇങ്ങോട്ട് എത്ര വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് ചുരത്തിന്റെ അങ്ങോട്ട് കയറുന്നതിന്റെ മുന്നായിട്ട് നല്ല മഴ പെയ്യൽ തുടങ്ങി. കോട കയറുണ്ടല്ലേ.
ഇവിടുന്ന്
ഉം ഓ മോനെ ഫുള്ള് കോട. ഇപ്പൊ ഇതാ നമ്മളിവിടെ കേട്ടോ നിർത്തിക്കണേ. ഇവിടെ നല്ലൊരു വ്യൂ കിട്ടുട്ടോ. ഇവാൻ ഇത്രയും നേരം ഉറങ്ങിയ നീ. നമ്മള് ചുരം ഫുള്ള് കേറിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മള് കേറുമ്പോ ഇവിടെ ഒരു സ്ഥലത്ത് ചായ അടിക്കാൻ കയറിയതാണ്. അപ്പൊ ഇവിടെ ദാ ഒരു പൂച്ചയുണ്ട്. ഇപ്പൊ രണ്ട് ചായ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി എന്തെങ്കിലും പറയണം. അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെ ഞങ്ങള് ചായ കുടിക്കാൻ കയറിട്ടാ. ചുരത്തിന്റെ അവിടെ ചായ കുടിക്കണേ. നല്ല കോടുണ്ടായിരുന്നു, കോടൊക്കെ പോയി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിറങ്ങിട്ടാ. അതാണ് ചായക്കട. അപ്പോൾ ഇവിടുന്ന് കാണുന്ന വ്യൂ ആട്ടത്. ഓ, ഇവിടുന്ന് മർക്കസ് നോളജ് കാണിച്ചു തരാം. ഓ, എന്ത് ഭംഗിയാ. ഇതാണ് കേട്ടോ മർക്കസ് നോളജ്.
അതിപ്പോ
ഓ മാഷാ അള്ളാ, എന്ത് ഭംഗിയല്ലേ. അപ്പുറത്തത്തെ
അതാ ബിൽഡിംഗ് ഇപ്പൊ ബാക്കിൽ വേറെ പൊന്തിയതാ. അത് മാത്രല്ലേ ഉണ്ടെന്നുള്ള പള്ളിന്റെ.
ഉം. ഉം.
അതാണ് മനസ്സിലാവാത്തത് ഇവിടുന്ന്. ഇപ്പൊ നമ്മളിതാ ചൊരൊക്കെ കേറിക്കൊണ്ടിരിക്കട്ടാ. വ്യൂ ആ എത്താനായിക്കില്ല വ്യൂ പോയിന്റിന്റെ അവിടെ.
ഉം.
എത്ര സ്ലൈഡും കൂടി ഉണ്ടാവും, എത്ര എയർപിൻ ഉണ്ടാവും ഇനി ആ അറിയില്ല കേട്ടോ. അപ്പൊ നമ്മള് കേറിക്കൊണ്ടിരിക്കാണ്. വരണ വഴിക്ക് കൊരങ്ങന്മാരെ കണ്ടു. പക്ഷെ ആ ഒരു കോൽമുട്ടായി കണ്ടപ്പോ അത് ഓടിയപ്പോ ഞാൻ ആ കോൽമുട്ടായി ഇട്ട് കൊടുത്തിട്ടോ. നമ്മള് പോണ വഴിക്ക് കൊരങ്ങന്മാരെ കണ്ടിട്ടില്ല എന്ന് പരാതി ഉണ്ടായിരുന്നു, പക്ഷെ കിട്ടിട്ടോ. എന്താ കൊരങ്ങൻ
ആ
ഇവിടെ കൊരങ്ങന്മാരെ കണ്ടിട്ടില്ല എന്ന് പരാതികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അവിടെയൊക്കെ കേറണോക്കെ ഇതാ അതിന്റെ ഉള്ളിൽ ഇതാ കേറിക്കൊണ്ടിരിക്കണം. അവിടെ ആണ്ടാ ഇതാ.
ഇവിടെ ഒക്കെ അതാ കൊരങ്ങന്മാര്. എവിടാ അതിന്റെ ഉള്ളിലെത്തിയാൽ കാര്യമായിട്ട് എന്തോ പണിയില്ല. അവിടൊക്കെ അതാ വണ്ടിമ്മ കേറി പണിയിട്ടാ. കുറച്ചൊക്കെ ഫ്രണ്ട്
അങ്ങനെ നമ്മള് ചുരത്തിന്റെ വ്യൂ പോയിന്റിൽ എത്തിട്ടാ. ഇതാ അപ്പൊ ഇതാ കുടു, ഞങ്ങള് കുടു മുന്നിലിരിക്കാൻ വേണ്ടി കരയാണ്. കുടുവാ പോല താറ്റാട്ടെ. ഓ മുന്നിലിരുത്തട്ടാ പപ്പ, മുന്നിലിരുത്തട്ടാ.
ആന കാണണടാ,
അപ്പൊ ഇവിടുന്നുള്ള അടിപൊളി വ്യൂ ആട്ടത്. ഓ
ആന.
നമ്മൾ വന്ന റോഡ് ഇത് കാണുന്നു. അതാ അവിടുന്ന് ഇങ്ങനെ കേറിയത് കേട്ടാ. ആ റോഡല്ലേ നമ്മള് കേറിയത് ജിമിയ?
അപ്പൊ നമ്മള് ഇങ്ങോട്ട് കേറിട്ടോ, Wayanad കേറി. തണുപ്പ് ഇവ ഫുള്ള് അലമ്പാണെന്ന്.
ഈ ഒരു ഹോട്ടലിലാട്ടോ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാള് ജീപ്പിന് വേണ്ടി കരയാണ്. മുന്നിൽ തന്നെ ഒരു കടയുണ്ട്.
അങ്ങനെ ഞങ്ങള് ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടാ. അപ്പൊ ഒരാൾക്ക് വണ്ടിയൊക്കെ വാങ്ങി കൊടുത്തതാ. ഇവ ഹാപ്പിയല്ലേ? ഇവ ഹാപ്പിയല്ലേ? ഉം അത് മതി. ഭക്ഷണം കഴിച്ച ശേഷം കാണാം അല്ലേ ജിമിയ? ചായ കുടിച്ച ശേഷം കാണാം. ഓക്കെ.
അപ്പൊ നമ്മള് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടോ, മഴയൊക്കെ ആയിരുന്നു. നമ്മൾ നേരെ പൂക്കോട്ടിലേക്ക് പോവാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോയിട്ടാ. അങ്ങോട്ട് പാർക്കിംഗ് അവിടെ താഴെയാണ്, എൻട്രൻസിന്റെ അവിടെ പാർക്കിംഗ് ഇല്ല പറഞ്ഞ്.
ഊരി തരാം.
ദിവന്റെ വണ്ടിയും ബൈക്സും കാര്യങ്ങളൊക്കെയാണ്. ഊര് അങ്ങനെ ഇട്ടെടുത്താ മതി, ഓപ്പൺ ആക്കി ഇട്ടെടുത്തൂടേന്നാ.
അപ്പൊക്കെ പാട്ടിക്കാ, അപ്പൊക്കെ പാട്ടി.
ഇവ നമ്മളെടുക്ക പോണ? ഇവ ഏ എവിടുക്ക പോണേ?
എവിടേക്കാണ് പോണ പപ്പന്റെ കൂടെ?
അത് ഊരണ്ട, ക്യാപ്പ് ഊരണ്ട.
എങ്ങോട്ടാ പോണ നമ്മൾ കൂടാ?
ഇതൊക്കെ ഞാൻ പിടിച്ചിറക്കണം. മുഖം മൂടിയൊക്കെ
വേണ്ട വേണ്ട.
കൊറേ കച്ചവടങ്ങളൊക്കെ പൂട്ടി പോയിക്കണം തോന്നുന്നുണ്ട് അല്ലേ? അതാ എന്താ സാധനോ?
അത് ഞാൻ കാണിച്ചു തരാം. അതിങ്ങനെ ഞെക്കുമ്പോ ചാടും.
എത്ര പൈസ?
അൻപത്. പിന്നെ ഇതുണ്ട്, അത് വെള്ളം ഒഴിച്ചാൽ ഊരിയാ കിളിയുടെ ശബ്ദം മോക്ക് പറ്റൂല, വലിയ ആൾക്ക് പറ്റും വെള്ളം ഒഴിച്ചാൽ. ഏതാ
കിളിന്റെ കറക്റ്റ് കിളിന്റെ സൗണ്ട് അല്ലേ?
ആ കിളിയുടെ സൗണ്ടാ. തവളുണ്ട്, താറാവുണ്ട്, കിളിയുണ്ട്.
കിളി എന്താ ചാട
ആ എല്ലാം ചാടും. അതാ അയ്യേ പറന്നാ പോയില്ലേ, നമുക്ക് കിട്ടുമോ പിന്നെ?
പറക്കൂല.
ഇതാ കിളി
ഇവ
വേണാ
നല്ലതാ.
ഏതാ ഇവന്
ഇതേണ്ടി
നിങ്ങളിങ്ങനെ കൽപ്പിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. കിളി എടുത്തോളി. ആ കുട്ടി തവള പേടിക്കുക.
ചുരം കേറി ടോപ്പിലെത്തിയിട്ടുള്ള ഫസ്റ്റത്തെ ഒരു ഇത് എന്താണ് മറ്റേ അതിന്റെ പേരെന്താ? ഫസ്റ്റ് എന്നൂര് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് തൊട്ടടുത്ത് തന്നെ അല്ലേ പൂക്കോട്ടിലേക്ക്.
പൂക്കോട്ടിലേക്ക് നമ്മുടെ ലക്കിടി ആയിട്ട് വരുന്നേ.
ആ
ചുരം കയറി.
ആളൊന്നുമില്ല അല്ലേ?
ഉം അതിന്റെ മുന്നായിട്ട് അതിന്റെ മുന്നായിട്ട് ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കൊക്കെ ഉണ്ട്.
ആള് കുറവാ. പെറ്റ് സ്റ്റേഷൻ ഉണ്ടോ അവിടെ? ഏ ആ കിളികളെ സൗണ്ടൊക്കെ കേൾക്കണേ.
ഉം.
ഇതടോ ഉണ്ട്, പെറ്റ് സ്റ്റേഷൻ ഉണ്ട്.
പൂ- പൂക്കോട്ടിലേക്ക് അതാ.
ബേർഡ്സ് ആനിമൽസ് പാർക്ക്. ഇതാ എൻട്രൻസ് വരുന്നത് ഇവിടെ കേട്ടോ ടിക്കറ്റ് വരുന്നത്.
ഉം. ചേട്ടാ ജീപ്പല്ലേ? രണ്ടുപേര്. ആ.
അഡൾട്ട് നാൽപ്പതല്ലായിരുന്നേ ടിക്കറ്റ്.
ഉം. കുട്ടികൾക്ക് മുപ്പത്. ഉം. ഇവിടെ നിൽക്കട്ടാ, ഇവിടെ നിക്ക്. അപ്പൊ ഞങ്ങള് കയറാട്ടോ. ആ പപ്പ ഇവിടെ ഉണ്ട് ട്ടാ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഷോപ്പുണ്ട് അല്ലേ?
ഉം.
ഷാള് തീരല്ല.
ഉം. ഉം.
എപ്പോ വരുമ്പോഴും നല്ല ആളുണ്ടാവൂലേ?
പപ്പൊക്കെ കാട്ടെ, ഇവിടെ കാട്ടെ.
ഊഞ്ഞാലിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഫുള്ള് നനവായിരിക്കും. ബോട്ടിങ്ങിൻ്റെ അവിടെ ഒക്കെ ഫുള്ളായിരിക്കൂലേ ഉണ്ടാവല്?
ഉം.
പക്ഷെ അവിടെ ഒക്കെ ഇപ്പൊ കാലിയായിരിക്കും.
അങ്ങോട്ടൊക്കെ. എത്ര മാസം ആകുമ്പോഴേന്ന് കൂടെ വന്നത് ഇതിന് മുന്നേ?
അഞ്ച്
അഞ്ച് മാസം ആകുമ്പോഴേ ഇങ്ങോട്ട് വന്നേന്ന് ഓർമ്മ ഉണ്ടാ? ഇവ
ബോട്ടിങ്. ആ ഇവൻ കേറിയിട്ടില്ലല്ലോ അല്ലേ?
ഉം.
ഇവനെ ഉമ്മ അവിടെ ഇരുന്ന്.
അവിടെ കച്ചറൊക്കെ എടുക്കണത് ആ പായലൊക്കെ
ആ
കണ്ടാ?
നമുക്ക് ഇന്ന് ഇങ്ങനെ നടക്കാൻ പോണ്ടട്ടാ.
ഉം.
ഏ ഉം ഇവിടൊക്കെ പായലൊക്കെ ക്ലീൻ ചെയ്യാട്ടാ.
ആ പായലൊക്കെ എടുക്കണ ആളില്ലല്ലേ?
ബോട്ടിങ്ങില് ആളില്ലാത്ത ഇത് ഫുള്ളായിരിക്കും. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും ഓരോ ബോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലേ?
ഉം.
പക്ഷെ ആളില്ല പെട്ടെന്ന്. നമ്മള് ക്യൂ നിൽക്കേണ്ടി വരുമായിരുന്നു. ഇന്നാളത്തെ വന്നില് ഇന്നാളൊക്കെ വന്നതില് ഫുള്ള് ക്യൂ ഇങ്ങനെ നിക്കണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. നമ്മള് പോണ റൂട്ടില് അവിടെയൊക്കെ അവിടെയൊക്കെ ആ പായൽ ഇതെന്താ സംഭവം?
ഷോർട്സ് എടുക്കുക ഞങ്ങളൊക്കെ അല്ലേ? അന്ന് ചുടുന്
ചെറിയ പൂവാണ് കേട്ടോ ഈ റോസ് കളറായിട്ട് കാണുന്നത്.
പായല് പായല്
ഫുള്ള് അവിടെ ഇത് കെട്ടിക്കണം കേട്ടോ. അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, അതുവരെ പോകാൻ പറ്റുള്ളൂ.
അത് കൊടുത്തോണ്ടിരിക്കാണ് അത്.
ആ ഇതൊക്കെ അല്ലേ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ നല്ല രസമുണ്ട് കാണട്ടെ, ഈ റോസ് കളറായിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പനെ പിടിക്ക്, അപ്പന്റെ കൈ. പിന്നെ എന്റെ പ്രത്യേകം തരാ, അന്ന് ആറു മാസം അന്ന് ഇപ്പൊ നടക്കൂലേന്ന് അങ്ങനെ എടുത്തിട്ട് കൊണ്ടേന്ന്.
ഏ അന്ന് ഇവൂസ് ചെറുത്. ഞാൻ അന്ന് നമ്മള് ഫാ ആ അന്ന് നമ്മള് ഉമ്മയും അനിയത്തി അനിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇപ്പൊ അത് നടന്ന് പോണ ഈ റൂട്ട് കൂടി തന്നെ.
നമ്മള് അന്ന് വന്നപ്പോ അപ്പൊ ഇബൂസിനെ നമ്മള് ബോട്ടിൽ കയറ്റിയിട്ടില്ലായിരുന്നു. അവനമ്മന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മൾ മാത്രം, നമ്മൾ നാലാള് മാത്രം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ നടക്കാൻ കാണിക്കുന്ന ആവേശം വെള്ളം കണ്ടിട്ടാണ്. എടുത്തു, അതാ നല്ലത്. ആ ചളി ഫുള്ള് മേത്താവും. ഇതിൽ കൂടെ നല്ലൊരു പാത്താണ്, ഇതിൽ കൂടെ നടക്കാൻ നല്ല രസമാണ് ഈ വഴി കൂടി ഇങ്ങനെ. പക്ഷെ എന്താ പറയുക ഒരു പ്രശ്നം, നിറച്ച അട്ടയാണ്.
ഫുള്ള് അട്ടല്ലേ, ഫുള്ള് അട്ട മാത്രല്ല, മറ്റേ ഇതൊക്കെ പഴയതൊക്കെ ഫുള്ള് കാട് പിടിച്ച് മൂടപ്പെട്ടില്ല.
മുട്ടായി ഇല്ല,
ആളുകളിപ്പോ വിനോദസഞ്ചാരികൾ വളരെ കുറവാ വന്നാണ്.
മുട്ടായി അവിടുന്ന് വാങ്ങിച്ചേട്ടാ.
ഇനി മഴതൊക്കെ ആയിട്ടാണോ എന്താന്നറിയില്ല.
മഴ ആയിട്ടാണ്, അല്ലാതെ ഈ ആളുണ്ടാവും അത്യാവശ്യം. നമ്മുടെ ആ ചുരത്തിന്റെ സൈഡാണ് കേട്ടോ വരണത്. ആ ഏ മുട്ടായിയാ? ആ പപ്പ കുട്ടിക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുക്കണേ.
കുടുവിന് പപ്പ വാങ്ങി തരട്ടാ, മുട്ടായി വാങ്ങി തരട്ടാ. എത്ര മുട്ടായി വേണം എന്റെ കുടുവിന്?
മുട്ടായി വേണാ? വാങ്ങിച്ചേരട്ടാ. അപ്പൊ നമ്മള് അവിടുന്ന് പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചായില്ലേ, ഇനി ഫുഡ് കഴിക്കണം പുറത്ത് പോയിട്ട്.
ഓക്കെ, പോവല്ല എന്നാല്.
ആ കണ്ടൊക്കെ ആ യമു നമ്മൾ ചെന്നപ്പോ അങ്ങനെ ആളൊന്നും ഇല്ലായിരുന്നേ. ഇപ്പൊ ആൾക്കാരായി വരുന്നുണ്ടല്ലേ. നോർത്തത്തെ ആൾക്കാരാട്ടോ, മലയാളീസൊക്കെ കുറവാണ്. നമ്മ ചെന്നപ്പോ അത്യാവശ്യം ആ കുറച്ച് മലയാളി ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ഇപ്പൊ പുറത്തുനിന്നുള്ളവരാട്ടാ. പോപ്കോൺ ഇഷ്ടായാ?
കുടുക്കാച്ചി കൊടുക്ക്, കുടുക്കാച്ചിക്ക് വാങ്ങിയതാ അല്ലേ?
ഇഷ്ടായാ? പോപ്കോൺ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്, ക്രിസ്പി ആയിട്ട് ഒന്നായിട്ട് വാരി എടുത്തേക്കണ്. പിന്നെ അവിടെ പാനിപ്പൂരി ഒക്കെ ഉണ്ട്. ആ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ബാക്കി എവിടുക്കാ പോവാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ നേരെ വീട്ടിക്ക് പോകട്ടാ.
അപ്പൊ ഞങ്ങള് ചോറ് കഴിക്കാൻ കയറിട്ടാ. അപ്പൊ ചോറ്, പച്ചക്കറി, സാമ്പാറ്, മീൻ പൊരിച്ചൊക്കെ പോയി. ഇവ ചൂടില്ലേ?
അപ്പൊ നമ്മളിപ്പോ ചെമ്പ്രാപ്പിക്ക് പോയി കേട്ടോ. അവിടെ ക്ലോസിങ് ടൈം ഒക്കെ ഉണ്ടെന്ന് പറയണ്ട്, പക്ഷെ അറിയില്ല, പോയോക്കട്ടെ.
പോയിക്കൊണ്ടിരിക്കാണ്. നല്ല ആന ഇറങ്ങുന്ന സ്ഥലാണ്.
ആ രാത്രിയാണ് പ്രശ്നം തോന്നുന്നുണ്ട്, പകല് വലിയ കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ടാണ് ഈ നേരത്തെ ഇവിടെ ക്ലോസ് ചെയ്യണ, ഈ മൂന്ന് മണി ഒക്കെ ക്ലോസ് ചെയ്യണ.
ആ
ആന ഇല്ലെങ്കിൽ അഞ്ചു മണി വരെ ഉണ്ടാവും.
അതാണ് പീക്ക്, അത് ആ മലേന്
എന്തായാലും പോയി നോക്കാം. ആ
ആ മലേന്റെ മേലൊക്കെ കയറണ്ടി ട്രക്കിങ്. പോണ റൂട്ട് നല്ല രസമുണ്ട് കേട്ടോ, തേയിലത്തോട്ടാണ്.
ഫുള്ള് ഫെൻസിങ് ആട്ടോ. സൈഡ് സൈഡില് ഫെൻസ് അല്ല, കണ്ടില്ല?
നല്ല ആനൊക്കെ ഇറങ്ങണ ഏരിയ തോന്നുന്നുണ്ട് കണ്ടോ ഇവിടെ.
ഇവിടൊക്കെ ഫെൻസിങ് വെച്ചാണ്ടാ നല്ല ആന ഇറങ്ങും.
ആ
അവിടെ ഒരുപാട് ബോർഡുണ്ടല്ലേ രാത്രി യാത്രക്കാര് ശ്രദ്ധിക്കാന്. അവിടെ ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞു ചെയ്തല്ല.
ആ ആ ഇവിടുന്ന് എങ്ങണ്ടാ?
പോണ നേരെ. അയ്യോ.
ബോർഡുണ്ടാ? നല്ല രസമുണ്ട് ട്ടോ ആ ടോപ്പ്, ആ ഹില്ല് കാണാന് നല്ല ഭംഗിയുണ്ട്. ശരിക്കും ട്രക്കിങ് ചെയ്യണം കേട്ടോ. പക്ഷെ നമ്മൾക്കൊക്കെ ട്രക്കിങ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ കുട്ടി ഉള്ളത് കൊണ്ട് അവനായിട്ട് അങ്ങനെ ട്രക്കിങ്ങിന്റെ ഇതൊന്നും കിട്ടണില്ല തോന്നുന്നുണ്ട് അല്ലേ? ചാൻസ് കുറവാണ്. ഇത് ഫുള്ള് നല്ല കാപ്പി കേട്ടോ, നല്ല നല്ല കായൊക്കെ ഉണ്ട്.
ഒന്ന് കാണിച്ചു.
പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡില് ഫുള്ള് തേയിലയാണ്. മഴ മഴ പൊടിയുണ്ട്. പോവല്ലേ? നേരെ പോവല്ലേ?
പോവാം.
പോ പോട്ടെ. അപ്പൊ അവിടെ അവര് അവിടെ അടുത്തൊരാളോട് ചോദിച്ചപ്പോ പറഞ്ഞു ക്ലോസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ജസ്റ്റ് അവിടെ പോയിട്ട് ഇങ്ങനെ കണ്ടു കണ്ട് വരാം, അത്രേ ഉള്ളൂ. ചെറിയ റോഡിലെ
നല്ല ഭംഗിയില്ലേ കാണാന്?
കാണാൻ നല്ല ഭംഗി,
ഏ?
കാണാൻ നല്ല ഭംഗിയുണ്ട്. പറഞ്ഞോ,
അങ്ങനെ വന്ന് വന്ന് ചെറിയൊരു കവലെത്തിട്ടോ. ഈ അരുവിയെ ഞാൻ പറഞ്ഞത്. ഈ കവലിന്റെ പേരെന്താണ്?
ഇവിടെ ഒന്നൊരു മനുഷ്യല്ലല്ലോ അല്ലേ?
ഇതുണ്ട്, ഇത് മറ്റേ ഇതാണത്. തേയില കണ്ടില്ലേ? പൊന്നിട്ട് നോക്ക്, കാപ്പിന്റെ
കാപ്പിന്റെ അല്ലേ? ആൾക്കാരെ കാണാനില്ല കേട്ടോ.
ഇവിടെ ഗ്രേപ്പ് ടീ ഉണ്ട്. അവിടെ രണ്ട് ഡോഗ്, ചായക്കട. എന്താ ഭംഗിയില്ലേ? തട്ട് തട്ടായിട്ട്.
ആ ഇവിടെ ഒരാൾ നല്ല ഉറക്കാണ്. ഇതിന് മേലൊക്കെ നമ്മള് കേറണേ.
ഏ
ഇവിടൊക്കെ അല്ലേ ആന ഇറങ്ങല്?
ഉം
ഇവിടെ ആന ഇറങ്ങായിരിക്കൂലേ?
ഉം
റോഡ് ഭയങ്കര കച്ചറാണ്.
എന്താ വാ, എന്താ പാട് ജുമിയാ?
ഇപ്പൊ നമ്മള് പോണ റൂട്ടിലുള്ള കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളൊക്കെ കേട്ടത്.
ആ പാറന്റെ ഗ്യാപ്പ് നിന്ന് അടിച്ചിട്ട് വരണ മാതിരി ആ സൈഡ്.
നല്ല നല്ല തണുപ്പുണ്ടാവും. ഇങ്ങോട്ട് പോകുന്തോറും തണുപ്പുണ്ട്. പൊതുവെ ഈ സമയത്ത് വയനാട്ടിൽ വന്നാൽ വലിയ കാര്യമൊന്നും ഉണ്ടാവൂല, മഴയും പിന്നെ തണുപ്പില്ല അല്ലേ? ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് കേറിയപ്പോ ചെറുതായിട്ട് ചെറുതായിട്ടൊരു തണുപ്പ് അത്രേ ഉള്ളൂ.
സ്കൂളുണ്ടോ ഇവിടെ? സ്കൂളുണ്ടില്ല.
അപ്പൊ നമ്മളിവിടെ ഇതിന്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട് ട്ടാ. ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, വാച്ച് ടവർ ഉണ്ട്. പക്ഷെ അത് ഒരു ഒന്നര കിലോമീറ്ററും കൂടെ നടന്ന് കയറണം നമ്മള്. ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ട് പോണം.
അര കിലോമീറ്റർ, അര കിലോമീറ്റർ അര രൂപ.
അര കിലോമീറ്ററാ?
ഇതന്നെ സെയിം തന്നെ വരുന്നേ.
ആ, അര കിലോമീറ്റർ. പക്ഷെ ഈ സെയിം വ്യൂ തന്നെയാണ് വാച്ച് ടവറിന്റെ അവിടെ നിന്ന് നോക്കിയാൽ കിട്ടല്.
വാച്ച് ടവർ
അതിന് വാച്ച് ടവറിന്റെ അങ്ങോട്ട് പോവാന് ഒരാൾക്ക് അൻപത് രൂപ ഉണ്ട് കേട്ടോ ഫീ വരുന്നേ.
അമ്പത് രൂപ.
പിന്നെ
പിന്നെ വെച്ചാൽ ഇവിടുന്നുള്ള ചെമ്പ്രാപ്പിക്ക് ട്രക്കിങ് വരുന്നത് രണ്ട് കിലോമീറ്ററാ.
രണ്ടര കിലോമീറ്റർ.
ആ അതാ
ആ, എൺപത്തെട്ട് ആളൊരു ദിവസം. പിന്നെ
ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ
പന്ത്രണ്ട് മണി വരെ ടൈമുള്ളൂ. അപ്പൊ ഇതാണ് മേലെ എന്നുള്ളൊരു വ്യൂ. നമ്മ നല്ല ടോപ്പിലെത്തിക്കണ കേട്ടോ, കേറി കേറിട്ട്.
പിന്നെ വരുന്നവര് പരമാവധി പെട്ടെന്ന് നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കല.
നേരത്തെ വന്നിട്ട് കാര്യമുള്ളൂ.
രാത്രി ഒരു എട്ട് മണിക്കായി കഴിഞ്ഞാല് ആന ഇറങ്ങി തുടങ്ങും.
ആ, ഒരാൾ ഇരിക്കണൊക്കെ അവിടെ.
ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ ട്രക്കിങ്ങിന് വന്നവര്?
ആ, ട്രക്കിങ് പറയാന് ഇവിടെ ആ ടോപ്പിലേക്ക് കേറി ഇപ്പൊ നമ്മൾ മാത്രമുള്ളൂ.
ട്രക്കിങ്ങിനല്ല, ഇവിടെ കയറിയവര് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ഇവിടുത്തെ വ്യൂ ആട്ടത്. ഓ എന്താ ഭംഗി. ആ കാണാണ് Wayanad ടൗണ്. അതാ നിക്കണ് കണ്ടാ. അതാ
നല്ല രസാ.
നല്ല മഴയാണിത്. മഴ പെയ്ത് നല്ല കാറ്റും കേട്ടാ. ഏ കഴിച്ചില്ല വെച്ചത് ഇവിടെ നിക്കവാ. പോരെ, ഇവിടെ പോരെ ജുമിയ.
മഴ പെയ്തു മോനെ.
അപ്പൊ ഇവിടെ കയറി നിക്ക ഞങ്ങള്. ഓ എന്താ ബ്യൂട്ടി എന്ന് പറയുന്നത്, മാഷാ അല്ലാ ജുമിയ. വാ.
ഇല്ല, മഴ.
ഓ, ഞങ്ങള് വണ്ടിന്റെ ബാക്കിൽ ചാനൽ നെയിം കണ്ടിട്ടേ ഇവിടെ രണ്ട് ടീം സബ് ചെയ്തിക്കണേ വണ്ടി.
ആ വണ്ടിത്തെ.
ഇവിടെ ഉള്ളവരെന്നാണ്. നിങ്ങളെ പേരെന്തേന്ന്? പേരെന്തേന്ന്?
പേര്
എന്തില്ല. നിങ്ങളെ പേരോ? ഓക്കെ, ഇവര് രണ്ടു പേരാണ് നമ്മളെ ചാനൽ സബ് ചെയ്തത്. അപ്പൊ ഓക്കെ, thank you. ശരി, കാണാം.
അപ്പൊ നമ്മളിതാ ഇവിടുന്ന് പോന്നിട്ടോ Wayanad ഇതാ ചുരം ഇറങ്ങാൻ പോവാണ്.
ചുരം.
ടൈം അങ്ങനെ അത്ര ലേറ്റ് ആയിട്ടൊന്നുമില്ലല്ലേ?
അപ്പൊ ഞങ്ങൾ ചുരം വരുമ്പോ ഇറങ്ങിയപ്പോ കണ്ട കാഴ്ച കേട്ടോ, ഫുള്ള് കരിങ്കുരങ്ങന്മാര്.
ആ അയിമലൊക്കെ ഉണ്ട്, കൊറേ ഉണ്ട്. ആ മരത്തുമ്മ നിറച്ചുണ്ട് ട്ടാ.
ഇതാ ഒന്ന് രണ്ട്, ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ചാടണ.
ചാടുന്നോക്കാ. അത് പോണി, അത് പോണി.
അപ്പൊ ഇതാ മറ്റാൾ ഇത് ആസ്വദിച്ചിരിക്കാണ്. ഇവ ഇവ കൊങ്ങനെ കണ്ടാ? ഇവ കൊങ്ങനെ കണ്ടാ?
ആ ആ അതാ കൊറേ ഉണ്ട് ട്ടാ മരത്തുമ്മല്.
ഉം കൊറേ ഉണ്ട്.
കുറച്ചുകൂടെ നോക്കിയാലേ കാണുള്ളൂ.
ഉം കൊങ്ങലേ ഇവ. ആഹാ. അപ്പൊ ദാ അപ്പൊ കോട കേറിക്കൊണ്ടിരിക്കാട്ടാ. ഓ,
അപ്പൊ ഗൈസ് നമ്മള് ഇതാ ചുരത്തിന്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ നല്ലൊരു സ്ഥലത്ത് ചായ അടിക്കാൻ കയറിയിട്ടുണ്ട്. ഇതാട്ടോ നമ്മൾ ചായ അടിക്കാൻ കയറിയ സ്പോട്ട്.
നമ്മൾ സ്ഥിരം കയറിക്കാൻ
ബാക്ക് കാണുന്നു. ഇതാ അവിടെ രണ്ടാൾക്കാര്. അപ്പൊ നമ്മള് ചായ അടിക്കാൻ നിർത്തിയെടുത്ത് ഇതാ നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ അവിടെ ബാക്കില്. വെള്ളച്ചാട്ടൊക്കെ ഉണ്ട് ഇവിടെ. നമ്മള് സാധനം ചായ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വരും കാടമുട്ട. ഇവിടുത്തെ മെയിൻ ഈ ചുരത്തിന്റെ അവിടെ നിന്ന് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു സംഭവം അല്ലേ കാടമുട്ട. അപ്പൊ നമ്മള് ചായയും കാടമുട്ടയും ബൂസ്റ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിക്കാൻ വേണ്ടിട്ടാണ് ഇപ്പോ ഇങ്ങോട്ടേക്കാണ് വന്നത്.
നമ്മള് മെയിനായിട്ട് ചുരത്തുമ്പോ എന്തെങ്കിലും ചായ ഇതേമാതിരി കാടമുട്ടയും കഴിക്കാനാണ് വന്നത്. എത്തി എത്തി അവിടെ ഇവിടെ ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെമ്പ്രാ പീക്ക് വരെ എത്തി. അത് വിചാരിക്കാത്തൊരു പോക്കായിരുന്നു.
ഇവിടെ നിന്ന് കഴിക്കണത് അതൊരു വേറെ വലുതാണ്.
ഇവിടെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണേ.
അപ്പൊ ഇതാ മറ്റാള് കൊണ്ടുവരുന്നുണ്ട് രണ്ട് ചായയും നമ്മുടെ കുടുവിന് ഒരു ബൂസ്റ്റും കുടുവിനൊരു മുട്ട പുഴുങ്ങിയത് കിട്ടാ.
ഒരു ബൂസ്റ്റും പിന്നെ കാടമുട്ട പറഞ്ഞിട്ടില്ല.
ഒരു കാടമുട്ട ഇപ്പൊ എത്തും.
എന്നാ ഇവ മുട്ട
വാ എന്നാ.
കാടമുട്ട വരട്ടെ.
അപ്പൊ ഇതാ നമ്മളെ കാടമുട്ട എത്തി. ഹായ് വാ, എന്നാ കഴിക്കല്ലേ. ഇവിടെ ഇത് വന്ന് കഴിക്കാൻ തന്നെ വേറെ വൈബല്ലേ അല്ലേ? വാ. ഓ,
ഒരുത്തും ചെയ്യണൊക്കെ ചോറ് കുഴച്ച മാതിരി കുഴച്ചിക്കണ്.
കേക്കട്ടെ പപ്പന്റെ കൂടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കാടുമുട്ടൊക്കെ കഴിച്ച് ഇവിടെ അരമണിക്കൂർ റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങളിപ്പോൾ നേരെ തി- വീട്ടിൽ പോവാണ്.
ഇനി വീട്ടിൽ പോവാണ്.
അപ്പോൾ സൗണ്ട് ചിലപ്പോൾ ചെറിയ ഇതുണ്ടാവും, കാരണം ബാക്കിൽ വെള്ളച്ചാട്ടം, നല്ല വെള്ളച്ചാട്ടം, അപ്പോൾ നല്ല ശബ്ദമുണ്ട്.
കാരണം ഇപ്പുറത്തുനിന്ന് വെള്ളച്ചാട്ടം ഉണ്ട്, നല്ല സൗണ്ട് ഉണ്ട് അതിന്റെ.
ആ അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, bye.
By.